Thommanum Makkalum, Thommanum Makkalum.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ. കൊള്ളാം, കലക്കിയിട്ടുണ്ട്.
Thank you.
ഇതെന്ത് പണ്ടാലോട് എഴുതി വെച്ചേക്കണത്? തെമ്മനും മക്കളുവാ. ദീർഘം എവിടെ?
ദീർഘം
ആ തൊമ്മന്റെ താ കഴിഞ്ഞ ദീർഘം വേണം.
തൊമ്മന് ദീർഘ തോമനെന്തിടാ വായിക്കണ പോത്തെ.
കഴുത.
നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്? അതെ, തെണ്ടിയുടെ ദയല്ല, തൊണ്ടിയുടെ തോ. തൊമ്മന്റെ സ്പെല്ലിങ് തെറ്റാണ്.
ഈ സ്മെല്ലിംഗ് ഒക്കെ മതി, ഞങ്ങളുടെ അപ്പനല്ലേ, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ആരുടെ അപ്പനായാലും എന്താ, ദീർഘം വേണ്ടടുത്ത് ദീർഘം വേണം.
പിന്നെ ഈ വയസ്സാം കാലത്ത് ഇനി ദീർഘം ഫുൾ ടൈം വെള്ളം അടിച്ച് നടക്കണ അപ്പനെ ഒന്നും വായിക്കാൻ പോണില്ല. ഇനി നീയായിട്ട് പോയി പറഞ്ഞ തല്ലിപ്പിളിയാ കണ്ടിരുന്നാ മതി. പണ്ടാറെടുക്കാനായിട്ടുള്ള പെയിന്റും തീർന്നു.
അതിരിക്കട്ടെ, ലോറി അവിടെ അടിച്ചു മാറ്റിയതാണ്.
ഒറ്റ കിണ്ണിയാൻ വെച്ചൊന്നുമില്ല പന്നി.
എന്താണ് പിന്നെ
ഇത്? അടിച്ചു മാറ്റിയും പൊളിച്ചു മാറ്റിയൊന്നുമല്ല, വീടും പറമ്പ് എഴുതി കൊടുത്ത് മേടിച്ചതാണ്.
ദൈവമേ, അപ്പൊ പണി നിർത്തിന്ന് പറഞ്ഞ നേരാണ്.
പിന്നെ അല്ലാതെ എടാ, അടിച്ച് തീരുമാനിച്ച കാര്യം ദൈവം തമ്പനെ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ശരി, ഞങ്ങളത് മാറ്റിയല്ല. That is all.
അല്ല, ഈ പഠിച്ച പണി നിർത്തിയിട്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോണു?
അതിനല്ലേടാ ഉടുമ്പേ ഞങ്ങൾ ഈ ലോറി വാങ്ങിയത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ കള്ളന്മാരായിട്ടല്ലേ നാട്ടുകാർ കാണുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാൻ പോവാ.
നാട്ടിൽ നിന്ന് പോണേനാ?
ആ
ഛേ, ഇത് വലിയ കൊലച്ചതി ആയി പോയേട്ടാ.
ആ ഞങ്ങള് പോയാൽ നിനക്ക് ഷോടതിയല്ലേ? ഈ ലൊക്കാലിറ്റി മുഴുവൻ ഒതുങ്ങി കിട്ടൂലേ?
അതൊക്കെ ശരിയാണ്. മുമ്പ് ഇവിടെ എന്ത് കളവ് നടന്നാലും ആദ്യം പൊക്കണ നിങ്ങളെ. അത് കഴിഞ്ഞാൽ നമുക്കൊക്കെ വണ്ടി വരുവുള്ളൂ. ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ഇടി ഷെയർ ചെയ്യാൻ ആളില്ലല്ലാന്ന് ഓർക്കുമ്പോഴാണ് കോതമംഗലം കഴിഞ്ഞ് മൂലമറ്റത്തേക്കൊരു വിഷമം.
ആ ഇടി കൊള്ളാണ്ടിരിക്കണമെങ്കിലേ ഇനി ഞങ്ങളെപ്പോലെ അധ്വാനിച്ച് ജീവിക്കാൻ തീരുമാനിക്കും.
അങ്ങനെ പറയരുത്. ഞാനിപ്പോഴും നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാ ജീവിക്കുന്നത്. വെളുക്കുന്നത് വരെ ഉറക്കമൊഴിച്ച് ജനൽക്കമ്പി വളച്ചിട്ടാ വക്കീലിന്റെ വീട്ടിൽ നിന്ന് വാച്ചും ഈ മാല അടിച്ചെടുത്തത്. അതൊന്നും അധ്വാനമല്ലേ? ഇന്നലെ വരെ അന്നം തന്ന തൊഴിലെ തള്ളി പറയല്ലേ കേട്ടാ.
എന്റെ ശിവ, എന്ത് ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചേ. കളവ് നിർത്തിയെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലഡു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മോഷ്ടിച്ചെന്നും പറഞ്ഞ് അവിടെ ഇട്ട് നല്ല കിഴി കിഴിക്കാണ്.
ഈശോ, അയ്യോ അയ്യോ, ആ അയ്യോ.
സത്യം പറടാ, ആ തൊണ്ടി എവിടെ?
ഓ
നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുവരിക്കണത്?
പൊന്നേമാനെ, ഞങ്ങളത് എടുത്തിട്ടില്ല. ഞങ്ങള് മോഷണം നിർത്തി. സംശയം ഉണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിച്ചു നോക്ക്.
ശരിയായിരിക്കും സാറേ, അല്ലെങ്കിൽ ആദ്യത്തെ ഇടി തന്നെ തൊമ്മനെല്ലാം സമ്മതിക്കുന്നല്ലേ.
ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
നിർത്ത് സാറേ. ഇവനോ വക്കീലിന് വിട്ടുന്ന വാച്ച് പോലെ മൂട്ടിച്ചത്.
ദാ തൊണ്ടി മുതല്.
അയ്യോ,
നീയൊക്കെ എന്നാടാ പോലീസിന്റെ പണി തുടങ്ങിയത്?
പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ല സാറേ. സാറ് പഴയ വൈരാഗ്യം വെച്ച് ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്നു തീർക്കണതിന് മുമ്പ് ബാക്കിയുള്ള അപ്പനെയും കൂടി ഞങ്ങൾക്ക് പോകണ്ടേ, അതുകൊണ്ട് ചെയ്തു പോയതാ.
പോലീസുകാർക്ക് ലഡു കൊണ്ടുവന്ന് വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല. നല്ലവനായന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അപ്പന് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ?
എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ ഇങ്ങനെ തല്ലിച്ചതച്ചത്? ഒന്നുമില്ലേലും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ.
എന്താടാ അപ്പനെ തല്ലിക്കൊണ്ട് ദണ്ണിച്ചോ നിനക്ക്?
അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ.
എന്നാ ഒന്നുകൂടെ ദണ്ണിച്ചോ.
ഇനി വേണ്ട സാറേ, ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണ്ട.
കൈ തടയുന്നോടാ റാസ്കൽ.
എന്റെ ലഡു ഇത് തുപ്പിക്കോടാ. അയ്യോ,
ലഡു തന്ന കൈക്ക് കൊത്തരുത്. അവിടെ കേടാ,
ദേ അവൻ മുങ്ങുന്നടാ.
അവിടെ നിക്കണം.
അയ്യോ, ഞാൻ മുങ്ങിയതല്ല, മൂത്രം ഒഴിക്കാൻ പോയതാണ്.
അങ്ങനെ അപ്പനിടി കൊള്ളിച്ചിട്ട്
അയ്യോ അയ്യോ
ആ
തൊമ്മൻ ചേട്ടാ,
പാഞ്ചി ഒതുക്കടാ.
തന്നതൊക്കെ തിരിച്ചു കൊടുക്കാപ്പാ.
കീച്ചിക്കോപ്പാ,
തൊമ്മൻ ചേട്ടാ എന്നെ ഒന്ന് ഭൂമിയിലേക്ക് ഇറക്കിയിട്ട് പോ.
അവിടെ കിടക്കടാ വന്നി.
ടൈം വേസ്റ്റ് ചെയ്തിട്ട്
മോഷണം നിർത്തിയെങ്കിലും Thommanum Makkalum ഇതുവരെ കൈക്കരുത്താർക്കും പണയം വെച്ചിട്ടില്ല. നീ ഇങ്ങനെ മാക്കാൻ തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തിക്കളയും കേട്ടാ. പോട്ടെ സാറേ. സുലാൻ വാപ്പാ. അപ്പം സാരിപ്പേടാണോ?
ഒരെണ്ണം കൂടി
എന്നാ വേഗം ചെല്ല്.
ചെല്ലേ.
ഇതൂടെ ഇരിക്കട്ടെ. എന്താടാ വണ്ടിക്കൊരു ഓക്കാനം പോലെ?
ആ നോക്കട്ടെ.
ആ നോക്ക്,
ആ ആ ആ ആ കേടായി.
എന്താടാ എന്താ പറ്റിയത്?
ആ
ഇത് ഏതാടാ സ്ഥലം? ഇതേ ഇതേ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഏതാണ്ട് ഹിന്ദി പണ്ടാരടങ്ങി വെച്ചിരിക്കുകയാണ്. വല്ല കർണാടക മറ്റായിരിക്കും.
കർണാടകയിൽ കർണാട്ടിക്കല്ലേ?
എന്തായാലും നേരം വെളുക്കട്ടെ. ഇവിടെ അടുത്തെങ്ങനെ വല്ല വർക്ക്ഷോപ്പ് കൊണ്ടുവന്ന് നോക്കാം. ഇന്ന് ഇവിടെ വല്ലോടത്ത് നടുവ് നിവർത്താ മക്കളെ. ഓ മക്കളെ, ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ വെറുതെ പേടിയില്ലാത്തവരെ കൂടി പേടിപ്പിക്കരുതട്ടാ.
ഓ, പേടിയില്ലാത്തവന്റെ മുണ്ടിപ്പ നനഞ്ഞു കാണും.
ഓ പിന്നെ കച്ചറ വണ്ടിക്ക് പണ്ടാറടങ്കം കണ്ട സ്ഥലം.
ഒന്ന് കിടന്ന് ഉറങ്ങണാപ്പ.
സെക്കൻഡ് ഹാൻഡ് വണ്ടി വേണ്ട നൂറ് പ്രാവശ്യം പറഞ്ഞാണ് അപ്പനോട്.
പിന്നെ അഞ്ച് സെന്റ് സ്ഥലം ഒരു പെരയും കൂടെ വിറ്റാ പുത്തൻ വണ്ടി കിട്ടണമെങ്കിലേ ടാറ്റാ കമ്പനി നിന്റെ കിടക്കണ അപ്പൻ്റെ ഇരിക്കണം.
പൊണ്ടോർ തുടങ്ങാനായിട്ട് വിശന്നിട്ട് അണ്ടം കത്തണ്.
അപ്പന് വിശക്കുണ്ടാ? ഞാനോർത്ത് എനിക്ക് മാത്രമേ വിശക്കുള്ളെന്ന്.
ഏയ് അപ്പന് വിശക്കത്തില്ലല്ലേ, അപ്പന്റെ ആമാശം പട്ടി കൊണ്ടുപോയിരിക്കുകയാണല്ലേ. പുലിയാണാടാ മോനെ.
ദേ അവിടെ ഒരു ലൈറ്റ് കണ്ടറാ, വല്ലതും കിട്ടുമെന്ന് നോക്കിയാലാ.
നീ അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങണാപ്പ.
ഞാനിപ്പോ വരടപ്പോ നോക്കട്ടെ.
അവൻ നോക്കിട്ട് വരട്ടറാ മകനെ. പുലിയെക്കേട്ടാ ഇങ്ങോട്ട് പോരു കേട്ടാ.
അപ്പാ അപ്പോയി തൊമ്മ,
എന്താടാ പട്ടി?
ഇപ്പൊ മനസ്സിനൊരു തണുപ്പുണ്ടല്ലേ?
മകരമാസമല്ലേ കാണും.
അതല്ലപ്പാ, വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ചപ്പോ മുതല് മനസ്സിനൊരു കുളിര്.
ഉം
ഇനി തൊമ്മനും മക്കൾക്കും തലചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയണം.
പുൽക്കൂട്ടി പെട്ടിക്കിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാരും തൊമ്മന് പീഡാനുഭവത്തിന്റെ നാളുകൾ ഒടുക്ക കുരിശു മരണവും.
ഈ അപ്പനല്ലേലും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഉടനെ കുടഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ട് വരും.
നീ പറഞ്ഞു വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളല്ലാണ്ട് അപ്പനെ കള്ളു മേടിച്ചേരാൻ വേറെ ആരുമില്ലേ? പെണ്ണുങ്ങളെ വാക്കിട്ട് അപ്പനെ പുറംകാലിനടിക്കല്ലേ?
ഒരു പെണ്ണ് വേണമെന്ന് നല്ല പ്രായത്തിൽ തോന്നിട്ടില്ല. പിന്നെയല്ലേ മൂക്കി പല്ല് വന്നപ്പോ.
തോന്നിയിട്ടില്ലെങ്കിൽ നല്ല കാര്യം. എന്തായാലും എൻ്റെ മരണം വരെ എൻ്റെ ഇടത്തും വലത്തും നിങ്ങൾ വേണം മക്കളെ. അപ്പൻ്റെ മുട്ടന്മാരാണ് നിങ്ങൾ. ഏ പുലിയാണാടാ?
പുലി കുരക്കു.
ഏ ഏ ആ
ദേ കുറച്ച് ചോറ് കിട്ടിയുള്ളൂ, നമുക്ക് മൂന്ന് പേർ കൂടിയാണ് കഴിക്കാം.
എത്ര പറഞ്ഞാലും കട്ട് കഴിവറിക്കൊണ്ട് വരും. നീ നന്നാകലെ ആരോടെങ്കിലും പെറ്റു വെച്ചിട്ടുണ്ടാ?
എന്താടാ ഇത്?
എന്റെ അപ്പ ഇത് കട്ടതും ഓടിച്ചതൊന്നും അല്ല.
പിന്നെ നീ എന്തിനാണ് ഓടിയത്?
പട്ടി കടിച്ച് പേള കേട്ട് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കടിക്കാനെ കൊണ്ട് വയ്യ, അതുകൊണ്ടാ ഓടിയത്. ചേട്ടാ വിശക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ട വീട്ടിൽ പോയി തെണ്ടിട്ടു പറഞ്ഞു കേട്ടില്ലേ ശവം.
തെണ്ടിയതായാലും മോട്ടിച്ചാലും നീ തന്നെ നിന്നാ മതി.
എന്നാ ഒരു സത്യം പറയട്ടെ, ഇത് തെണ്ടിയതും അല്ല മോട്ടിച്ചതും അല്ല. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് വളരെ ഡിസെൻട്രി ആയിട്ട് ഇത്തിരി ചോറ് തരുമെന്ന് അങ്ങോട്ട് ചോദിച്ചു. പാതിരാക്കൊന്ന് ചോറ് വെക്കാൻ നിന്റെ അച്ഛ വീടാണോ ചോദിച്ചിട്ട് ഒരുത്തമോട്ടൊരു ഒറ്റടി. പിന്നെ എനിക്കങ്ങോട്ട് ഭ്രാന്ത് കയറി. ഞാൻ ദേ ഇതങ്ങോട്ട് കാണിച്ചിട്ട് എടുക്കടാ ചോറെന്ന് പറഞ്ഞു. അവൻ ചൂല് പോലെ അകത്ത് പോയി ചോറെടുത്തോണ്ട് വന്ന്. അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത്.
പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരമല്ല, തെണ്ടിത്തരമാണ്. നല്ല ശുദ്ധ തെണ്ടിത്തരം.
അല്ല ഞാനും ചോദിച്ചോട്ടെ, നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്?
ഏ
ഇങ്ങനെ പോയാൽ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കുവാനാ പുല്ല്. നീ ഇത് കഴിക്കണ്ട.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നിനക്ക് വേണമെങ്കിൽ എനിക്ക് വേണ്ട പട്ടി, നീ വേണം പട്ടി.
നീ പോടാ പട്ടി.
നിർത്തടാ പട്ടികളെ. ആ എല്ലേലും ഇത് മൂന്ന് പേർക്ക് തികത്തില്ല. ഏതായാലും പൊന്നുമോനെ നീ കത്തി കാണിച്ച് ചോറ് മേടിച്ച്. എന്നാ ഇത്തിരി ചതാവിരി അച്ചാറും കൂടെ മേടിച്ചോണ്ട് പോരാ മേലാർന്നാ.
അല്ലെങ്കിൽ അപ്പൻ അപ്പന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
യാ ഈശോയെ, എന്റെ അമ്മച്ചി.
ആ ആ
ഒരു പുതിയ കലാപരിപാടി.
ഒറ്റക്ക് നിന്റെ കൊതി കിട്ടിയതാണ്.
വാ.
അവനവന്റെ വയററിഞ്ഞ് തിന്നണ്ടേ, ഹൗസ്ഫുള്ളായിട്ട് പുറത്തേക്ക് വരിക. അപ്പാ
അപ്പാ ഇതെന്തോ അപ്പാ
ഡോക്ടറെ,
ആ, എന്റെ മെഡിക്കൽ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായത്. ഈ ഉടുമ്പൽപ്പെട്ടിൽ രണ്ട് കേസുകളെ വരാറുള്ളൂ. ഒന്ന് മലയടിവാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ, പിന്നെ ഇവിടുത്തെ തേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ട് കേസുകൾ. ദേ കൊണ്ടുപോകുന്ന ഒരെണ്ണം. എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല. ബന്ധുക്കളെല്ലാം വിവരം അറിയിച്ചുള്ളൂ. ഒരത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈശ്വരകൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഈശ്വര.
മകനെ, അപ്പനൊരു അന്ത്യാഭിലാഷമുണ്ട്.
എന്താണ്
ഒരരക്കുപ്പി ബ്രാൻഡ് മേടിച്ച് പൊട്ടിച്ചാൽ ലൂക്കോസ് ഉപ്പിക്കകത്തേക്ക് ഒഴിച്ചതാ.
ചപ്പനൊന്നും മുണ്ടാണ്ട് കിടക്കണ്ട, ബ്രാൻഡ് കുടിക്കാൻ പറ്റിയ നേരം.
ഓടാ പന്നി.
അതെ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റോസമ്മ എന്നെ കണ്ടിട്ടേ പോകാവൂ. എങ്ങനെയുണ്ട് തൊമ്മൻ?
വേറെ കുഴപ്പമൊന്നുമില്ല ഡാക്ടറെ, പക്ഷെ മൂത്രം പോണില്ല.
പിന്നെന്താ?
ഈ ലൂക്കോസ് കയറ്റം നിർത്തിയിട്ടേ ഇത്തിരി മൂത്രം കയറ്റിയാ മതിയായിരുന്നു.
അതെ, ഈ മൂത്രം അകത്തേക്ക് കയറ്റാനുള്ളതല്ല തൊമ്മൻ, അത് പുറത്തേക്ക് ഒഴിക്കാനുള്ളതാ. ആ, ഈ ട്രിപ്പ് കഴിഞ്ഞാൽ വേണേ പോകാം കേട്ടോ.
എന്നാ ഇന്ന് തന്നെ ഡിസ്കണക്ട് ചെയ്തേക്ക് ഡോക്ടറെ.
ബൈ the by, patient നിങ്ങളുടെ ആരാ?
അപ്പനാണ്.
ആഹാ, എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ?
അപ്പന് ഫാമിലി ഒന്നുമില്ല, ഞങ്ങൾ മക്കള് മാത്രമേ ഉള്ളൂ.
ഓഹോ,
അല്ല ഡോക്ടറെ, അപ്പനെന്താണ് സൂക്കേട്?
Suicide attempt.
അയ്യോ, അതത്രയും വലിയ സൂക്കേടാണോ?
അല്ല, നല്ല അടിയിട്ടാത്തതിന്റെ സൂക്കേടാ. ആത്മഹത്യാശ്രമം. ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കഴിച്ചതാ.
ഏ
ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ദിവസം മൂന്ന് നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ. ഈ നിൽക്കുന്ന റോസമ്മ ചുരുങ്ങിയത് നാല് നേരവും. ഞങ്ങളെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എൻ്റെ ഭാര്യ പറഞ്ഞു നടക്കുന്നതെന്ന് അറിയാവോ? എല്ലാം ഞാൻ നേരിടുന്നില്ലേ, സഹിക്കുന്നില്ലേ? പ്രശ്നങ്ങളെ ഫേസ് ചെയ്യൂ Thomman. Take it easy, everything will be all right. Okay, <laughs> doctors റൂമിലേക്ക് നടക്ക റോസമ്മ.
അപ്പനെ ഈ കോലത്തിൽ കിടത്തിയപ്പോ നിനക്ക് സമാധാനമായില്ല.
ഞാനെന്ത് ചെയ്ത്?
എടാ, പാതിരാത്രി ഒരു വീട്ടിൽ കയറി ചെന്ന് കത്ത് കാണിച്ച് ഭക്ഷണം ചോദിക്കുമ്പോ ഓർക്കണമായിരുന്നു അവര് ചതിക്കുമെന്ന്. ആ വീട്ടുകാർക്കുള്ള നന്ദി ചൂടോടെ പറഞ്ഞിട്ട് വരാം, ബാക്കി നിനക്ക് വന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്ക്.
എടാ ശിവ, ഞാൻ എടാ അത് പോട്ടെ, നീ ചോദിക്കാൻ നിൽക്കണ്ട.
മകനെ, നീ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്നേ.
ആ എന്താ അപ്പ? ഓ
സത്യം പറ, പൂർവ്വവൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്നതല്ലേ?
അപ്പ
അയ്യോ, എന്നെ കൊല്ലുന്നേ, ഓടി വായോ. ഇയാളെന്തിനാ എന്നെ തല്ലുന്നേ?
നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഭക്ഷണം ചോദിച്ചാൽ നീ ചതിക്കുമല്ലേടാ?
എന്റെ വീടോ? ഇത് എന്റെ വീടല്ല.
നിന്റെ വീടല്ലേ പിന്നെ?
ഞാൻ ബ്ലോക്ക് ഓഫീസിൽ പുതിയ വിത്ത് വന്ന വിവരം പറയാമെന്നാണ്.
അന്നാ തനിക്കത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്ന?
അതെങ്ങനെ അടിക്കൊരു ഗ്യാപ്പ് തന്നെങ്കിലല്ലേ പറയാൻ പറ്റൂ.
അപ്പൊ ഈ വീട്ടുകാരെവിടെയാണ്?
എന്താ ഇയാളെതിരാ ഈ പാവത്തിനെ ഉപദ്രവിച്ചത്?
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല. കണ്ടാ നല്ല കുടുംബക്കാർ, അന്തസ്സുള്ളവര്. ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാ വിഷം കിടക്കേ കൊടുക്കുള്ളൂ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല. നിങ്ങൾക്ക് വീട് മാറിപ്പോയതായിരിക്കും.
വീട് മാറിപ്പോകാൻ ഇതെന്താ ലക്ഷം വീട് കോളനിയാ? ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടിരിക്കണ്? വെറുതെ ആളെ പൊട്ടം കളിപ്പിക്കല്ലേ. അവന്റെ വീടുവായിക്ക് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിഷം കൊടുത്താണ് പകരം വീട്ടുന്നത്. ഞങ്ങൾ മൂന്നുപേരും ചത്തുകൊണ്ടാണ്. പാപ എന്റെ അപ്പൻ. എന്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചവിട്ടി കൂട്ടിനെ ഞാൻ അത്രയും കൂടെ.
നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. എന്റെ മകള് പറഞ്ഞത് ശരിയാ. ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചിവിടെ വന്നിട്ടില്ല. പക്ഷെ രാത്രിയില് അടുക്കള വാതിൽ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
അപ്പ അടുക്കളയിൽ നിങ്ങൾ വിഷം കലക്കിയാണാ ഭക്ഷണം വെക്കണത്?
ഭക്ഷണത്തില് വിഷം ചേർത്ത ശരിയാ, അത് മറ്റാർക്കും വേണ്ടിയല്ല, എനിക്കും എന്റെ മക്കൾക്കും വേണ്ടിയാ. എല്ലാം അവസാനിപ്പിച്ച് കുടുംബത്തോടെ അങ്ങ് പോകാൻ വേണ്ടി ചെയ്തതാ.
എന്റെ പണിക്കരിയേട്ടാ, എന്ത് അക്രമമാണ് നിങ്ങൾ ഈ കാണിച്ചത്? ഈ കുട്ടികളുടെ കാര്യമെങ്കിലും ഒന്ന് ഓർക്കണ്ടേ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? തേവരുടെ ആളുകളെ ഇന്നോ നാളെയോ വന്ന് എന്നെയും മക്കളെയും ഇറക്കി വിടും. അതിനു മുമ്പ് ഇവിടെ കിടന്ന് തന്നെ ചാകണം തോന്നി. പെമ്മക്കളുമായി തെരുവിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം ഇതല്ലേ?